നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ നമുക്ക് നമ്മൾ മനുഷ്യർ ഉണ്ടായ കാലം തൊട്ട് അവസാനിക്കുന്ന കാലം വരെ ഉണ്ടാവാൻ പോകുന്നതും എന്നാൽ നമുക്ക് അധികമൊന്നും അറിയാൻ അറിഞ്ഞിട്ടില്ലാത്തതുമായ ഒരു കാര്യത്തെ പറ്റിയാണ്. അത് വേറൊന്നുമല്ല, ലൈറ്റിനെ പറ്റിയാണ്. അപ്പോൾ ശാസ്ത്രം അനുസരിച്ച് എന്താണ് ലൈറ്റ്? ഒരു എനർജിയാണ് ലൈറ്റ് എന്ന് വെച്ചാൽ ഇലക്ട്രോമാഗ്നറ്റിക് എനർജി. അപ്പോൾ ഈ ഈ ഒരു എന എനർജിയാണ് നമ്മൾ ലൈറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഇല്ലാതായാൽ എന്താ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് ഒന്നും കാണാൻ സാധിക്കത്തില്ല. പിന്നെ നമ്മുടെ ലൈഫ് തന്നെ അങ്ങോട്ട് ഇല്ലാതെ ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ഈ ഈ ലൈറ്റാണ് ഇന്നത്തെ ഇന്ന് ഈ ലോകത്ത് കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും സ്പീഡ് കൂടിയൊരു പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അത് അതായത് ഒരു സെക്കൻഡിൽ ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് ഇത് സഞ്ചരിക്കുന്നത് എന്നാണ് എന്നാണ് ശാസ്ത്രലോകം കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സൂര്യനിൽ നിന്ന് സൂര്യനിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് മില്യൺ കിലോമീറ്റർ നമ്മുടെ ഭൂമിയിൽ ഭൂമിയായിട്ട് അകലമുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ട് മിനിറ്റ് വേണം ലൈറ്റിന് സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് എത്താൻ. അപ്പോൾ എന്താണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ലൈറ്റ് നമ്മുടെ കണ്ണിൽ വന്ന് പതിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മൾ ലൈവായിട്ട് അല്ല അപ്പോൾ കാണുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ സൂര്യൻ നോക്കുകയാണെങ്കിൽ നമ്മൾ എട്ട് മിനിറ്റ് മുമ്പത്തെ കാര്യമാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് നമ്മുടെ ലൈറ്റ് വേവ് നേച്ചറും പാർട്ടിക്കിൾ നേച്ചറും കാണിക്കുന്നു കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതൊരു അത്ഭുതപ്പെടുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പല എക്സ്പെരിമെൻറ്റ് നടത്തിയതിൽ വെച്ച് പലതിലും ലൈറ്റ് പല പല രീതിയിലാണ് നേച്ചർ കാണിക്കുന്നത്. അതായത് ചിലതിൽ പാർട്ടിക്കിൾ നേച്ചറും ചിലതിൽ വേവ് നേച്ചറും ഒക്കെ ഒക്കെയാണ് കാണിക്കുന്നത്. ഇതാണ് പാർട്ടിക്കിൾ വേവ് നേച്ചർ എന്ന് ഡ്യുവൽ പാർട്ടിക്കിൾ വേവ് നേച്ചർ എന്ന് പറയ പറയപ്പെടുന്ന തിയറി. അപ്പോൾ പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ലൈറ്റ് എന്ന് പറയുമ്പോൾ പല കളറായി വിഭജിച്ചിരിക്കുന്നു. അതായത് വിബ്ജിയോർ എന്ന് പറയും. അപ്പോൾ ഈ ഈ ഈ വിബ്ജിയോർ എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ വെള്ള ലൈറ്റിൽ നിന്നാണ് ഈ കളറൊക്കെ പിന്നീട് ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മഴ പെയ്യുകയാണെങ്കിൽ സൂര്യപ്രകാശം ആ മഴത്തുള്ളിയിൽ തട്ടി മഴ മഴത്തുള്ളിയിൽ ഡിസ്പേഴ്സ് ആവ ആയത് ആകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ മഴവില്ല് കാണുന്നത്. അപ്പോൾ ഈ വെള്ള ലൈറ്റ് ഈ ഒരു പ്രിസം പോലെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഈ വെള്ള ലൈറ്റ് ഈ മഴത്തുള്ളിയിൽ തട്ടി പിന്നെ അത് ഏഴ് കളറായിട്ട് പിന്നെ അത് ഏഴ് കളറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ലൈറ്റ് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം കാണാൻ പറ്റും. അതായത് അൾട്രാ വയലറ്റ്, എക്സ്റേ, ഇൻഫ്രാറെഡ് എന്നിങ്ങനെ റേഡിയോ വേവ് എന്നിങ്ങനെ പല രീതിയിലുള്ള ലൈറ്റുകൾ നമ്മുടെ ഭൂമിയിൽ നിന്നുണ്ട്. ഇനിയും കണ്ടുപിടിക്കാൻ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ലൈറ്റുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ മെഡിക്കൽ മെഡിക്കലിനകത്തൊക്കെ എക്സ്റേക്ക് ഉപയോഗിക്കുന്നതാണ് എക്സ്റേ വേവ് എന്ന് പറയുന്നത്. പിന്നെ ഈ റേഡിയോ കേൾക്കുന്നതാണ് റേഡിയോ വേവ്സ്. പിന്നെ നമ്മൾ ടി വിയുടെ റിമോട്ടൊക്കെ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് എന്നിങ്ങനെ പല രീതിയിലുള്ള ലൈറ്റ് സിഗ്നൽ ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എന്ന് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഇന്നത്തെ ലോകത്ത് പല കാര്യങ്ങളും ഈ ലൈറ്റ് വെച്ചാണ് നടക്കുന്നത്. അതായത് വൈഫൈ വൈഫൈ എന്നിങ്ങനെ പല കാര്യങ്ങൾ ഈ ലൈറ്റ് വെച്ചാണ് നടക്കുന്നത്. പിന്നെ ഇൻഫർമേഷൻ പാസ് ചെയ്യാനൊക്കെ, പിന്നെ ഇമെയിൽ എന്നിങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെങ്ങനെ അപ്പോൾ ഇവ ഇവയുടെയൊക്കെ പ്രധാന കാരണം ഈ ലൈറ്റ് തന്നെയാണ്. ഈ ലൈറ്റിൻ്റെ രൂപത്തിൽ നമ്മൾ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പാസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും വേഗം നമുക്ക് ഇൻഫർമേഷനൊക്കെ എത്തേണ്ട സ്ഥലത്ത് എത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇത്രയൊക്കെയാണ് ലൈറ്റ് കൊണ്ട് നമുക്ക് ഉപകാര ഉപകാരമുള്ള കാര്യം. പിന്നെ നമ്മുടെ ജീവിതം എടുത്തു നോക്കിയാലും, ഇപ്പോൾ മനുഷ്യൻ്റെ ജീവിതം എടുത്തു നോക്കിയാലും ലൈറ്റിന് വലിയ പ്രാധാന്യം തന്നെയാണുള്ളത്. ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ ഏറ്റവും ബേസിക്കായിട്ട് വേണ്ടതാണ് ലൈറ്റ്. നമുക്കറിയാം നമ്മുടെ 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 സൈക്കിൾ തുടങ്ങുന്നത് തന്നെ ട്രീ വെച്ചാണ്. എന്ന് വെച്ചാൽ ട്രീ ഈ മരത്തിലേക്ക് സൂര്യപ്രകാശം വന്ന് അടിച്ചാൽ മാത്രമേ ഈ ഫോട്ടോസിന്തസിസ് വഴി മരത്തിനൊക്കെ വളരാൻ സാധിക്കത്തുള്ളൂ. അപ്പം മരങ്ങളുണ്ടായാൽ മാത്രമല്ലേ ഓക്സിജൻ ഉണ്ടാകത്തുള്ളൂ. പിന്നെ മരങ്ങളുണ്ടായാൽ മാത്രമേ നമ്മുടെ ബാക്കി മൃഗങ്ങൾക്കും മനുഷ്യർക്കും എല്ലാം ജീവിക്കാൻ സാധിക്കത്തുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മര ഈ മരങ്ങൾ ജീവിക്കുന്നത് തന്നെ ഈ ഈ പ്രകാശത്തിൻ്റെ പ്രകാശമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത്രയധികം അത്രയധികം ഇമ്പോർട്ടൻസാണ് നമ്മൾ ഈ ലൈറ്റ് ഈ പ്രകാശത്തിനുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിത് വെറുതെ കണ്ടു കേട്ടില്ല എന്ന് പറഞ്ഞ് കളഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയും കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. എത്രത്തോളം എത്രത്തോളം അത്യാവശ്യമാണ് നമ്മുടെ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് എന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.